ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഡിസംബർ ഒന്ന് ഡിസംബർ ഒന്നിനാണ് വേൾഡ് എയ്ഡ്സ് ഡേ. ഡിസംബർ രണ്ട് ഡിസംബർ രണ്ടിനാണ് National Pollution Control Day. December മൂന്ന് ഡിസംബർ മൂന്നിനാണ് International Day of Person with Disabilities. December നാല് ഡിസംബർ നാലിനാണ് ഇന്ത്യൻ നേവി ഡേ. ഡിസംബർ അഞ്ച് ഡിസംബർ അഞ്ചിനാണ് ഇന്റർനാഷണൽ വോളണ്ടിയർ ഡേ. ഡിസംബർ ആറ് ഡിസംബർ ആറിനാണ് Doctor Ambedkar death anniversary. December ഏഴ് ഡിസംബർ ഏഴിനാണ് International Civil Aviation Day. December എട്ട് ഡിസംബർ എട്ടിനാണ് National Chocolate Brownie Day. December ഒമ്പത് ഡിസംബർ ഒമ്പതിനാണ് International Anti Corruption Day. December പത്ത് ഡിസംബർ പത്തിനാണ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ. ഡിസംബർ പതിനൊന്ന് ഡിസംബർ പതിനൊന്നിനാണ് ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ. ഡിസംബർ പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടിനാണ് Universal Health Coverage Day. December പതിമൂന്ന് ഡിസംബർ പതിമൂന്നിനാണ് നാഷണൽ ഹോഴ്സ് ഡേ. ഡിസംബർ പതിനാല് ഡിസംബർ പതിനാലിനാണ് National Energy Conservation Day. December പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ് National Cup Cake Day. December പതിനാറ് ഡിസംബർ പതിനാറിനാണ് വിജയ് ദിവസ്. ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിനാണ് റൈറ്റ്സ് ബ്രദേഴ്സ് ഡേ. ഡിസംബർ പതിനെട്ട് ഡിസംബർ പതിനെട്ടിനാണ് ഇന്റർനാഷണൽ മൈഗ്രേറ്റ്സ് ഡേ. ഡിസംബർ പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പതിനാണ് International Goa's Liberation Day. December ഇരുപത് ഡിസംബർ ഇരുപതിനാണ് International Human Solidarity Day. December ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തൊന്നിനാണ് വേൾഡ് സാരി ഡേ. ഡിസംബർ ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് നാഷണൽ മാത്തമാറ്റിക്സ് ഡേ. ഡിസംബർ ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് നാഷണൽ ഫാർമേഴ്സ് ഡേ. ഡിസംബർ ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് National Consumer Rights Day. December ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ക്രിസ്മസ് ഡേ. ഡിസംബർ ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറിനാണ് ബോക്സിംഗ് ഡേ. ഡിസംബർ ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് International Day of Epidemic Preparedness. December ഇരുപത്തെട്ട് ഡിസംബർ ഇരുപത്തെട്ടിനാണ് National Chocolate Candy Day. December ഇരുപത്തൊമ്പത് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ടിക്ടോക്ക് ഡേ. ഡിസംബർ മുപ്പത് ഡിസംബർ മുപ്പതിനാണ് ബേക്കൺ ഡേ. ഡിസംബർ മുപ്പത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് സെന്റ് സിൽവസ്റ്റേഴ്സ് ഡേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.
Bye bye.